തിരുവനന്തപുരം തട്ടത്തുമലയ്ക്ക് സമീപം മറിഞ്ഞ ടാങ്കർ ലോറി ഇപ്പോഴും ഉയർത്തുവാനായി പൂർണ്ണമായും ഉയർത്തി അതിലുള്ള ഇന്ധനം മറ്റൊരു വാഹനത്തിലേക്ക് നിറയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോഴും ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്നലെ രാത്രി ഏകദേശം രണ്ടരയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ടാങ്കർ ലോറി തട്ടത്തുമലയ്ക്ക് സമീപമായി മറിഞ്ഞത്. വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ രീതിയിൽ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാണുന്ന അടുത്തായി കാണുന്ന ഈ ഒരു ടാങ്കർ ലോറിയിലേക്ക് ഈ ഒരു വാഹനത്തിലെ ഇന്ധനം പൂർണ്ണമായി മാറ്റാനുള്ള ശ്രമങ്ങൾ ഇനിയും നടക്കേണ്ടതുണ്ട്. അതിനായി ഒരു പ്രത്യേകതരം ഒരു പമ്പ് എറണാകുളത്ത് നിന്ന് എത്തിക്കേണ്ട ആവശ്യമുണ്ട്, പോർട്ടബിൾ പമ്പ് എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ ഒരു വാഹനത്തിന്റെ ഭാരം ഏകദേശം ഇന്ധനമടക്കം, അതായത് ഈ ലോഡടക്കം 40 ടണ്ണോളമാണ്. ആ ഒരു വാഹനത്തിനെ പൂർണ്ണമായും ഉയർത്താൻ കപ്പാസിറ്റിയുള്ള ക്രെയിനുകൾ കിട്ടാനുള്ളൊരു ലഭ്യത കുറവാണ് ഈ ഒരു പ്രവർത്തനത്തെ വൈകിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാരണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ രണ്ട് ക്രെയിനുകൾ ഇവിടേക്ക് എത്തിയാണ് ഈ മറിഞ്ഞു കിടന്നിരുന്ന ഈ ഒരു ഇന്ധന ടാങ്കറിനെ ഈ ഒരു രീതിയിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഈ ഭാഗത്തെ JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം നിരപ്പാക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു ടാങ്കർ ലോറിയെ നേരെ ഇപ്പോൾ കാണുന്ന ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം കൂടി പരിസരവാസികൾ ഉന്നയിക്കുകയാണ്. പല ആൾക്കാർക്കും വീടുകളിൽ പാചകം ചെയ്ത് കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം തീ കത്തിക്കരുത് എന്നുള്ള കർശനമായ ഒരു നിയന്ത്രണം, മുന്നറിയിപ്പ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇപ്പോഴും ഈ ഒരു നിയന്ത്രണങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളുടെ വീട്ടിലേക്ക് അവസ്ഥ എന്താണ്?
വീട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കുടിവെള്ളം പറ്റുന്നില്ല. കാരണം കറണ്ടില്ലാത്തതുകൊണ്ട് കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നില്ല. രാവിലെ മുതലേ അനൗൺസ്മെൻറ്റും പഞ്ചായത്തിൽ നിന്നൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, തീ കത്തിക്കരുത്, തീപ്പെട്ടി ഉരയ്ക്കരുത്, പാചകം ചെയ്യരുത്, സിലിണ്ടർ കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്, സ്റ്റൗ കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തോട് നേരം ആവാൻ പോവുകയാണ്. ഇന്നലെ രാത്രി 2 മണിക്ക് നടന്ന സംഭവമാണ്. ചോർച്ച ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോഴും തോട്ടിക്കൂടെ ഇതിൻ്റെ ദ്രാവകം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ധനം കലർന്നിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും കുറച്ച് നൂത്ത് വെച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഇതുവരെയും ചെയ്തിട്ടുള്ളൂ. വേറെ ഇതൊന്നും നടന്നിട്ടില്ല ഇതുവരെയും ഇവിടെ. ഇതെന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്, സംഭവിക്കുന്നതെന്ന്
പാചകം ചെയ്യാനോ അതുപോലെ തന്നെ കുടിക്കാനും കുളിക്കാനും വെള്ളം ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണോ?
പറ്റാത്ത അവസ്ഥയാണ്. കറണ്ടും ഇല്ല, കുഴൽക്കിണറ്റിൽ വെള്ളം എടുക്കാനും പറ്റുന്നില്ല. അടുത്തുള്ള കിണറ്റിലൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവിടെയെങ്കിലും ഞാൻ തിരക്കിയിട്ടില്ല എന്താണെന്നുള്ളത്. അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും ഈ ഒരു പ്രദേശവാസികളൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഏകദേശം 2:30 കൂടി പുലർച്ചെ സംഭവിച്ച ഈ ഒരു സംഭവത്തിൽ ഇപ്പോഴും ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശവാസികളോട് പറഞ്ഞിരിക്കുന്ന ഈ ഒരു നിയന്ത്രണങ്ങളൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വെള്ളം ഉപയോഗിക്കാനോ, അതായത് ഈ ഒരു ഇന്ധനം കലർന്ന വെള്ളമാണ് പരിസരത്താകെ നിറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ പാചകം ചെയ്ത് ഭക്ഷണം ഉപയോഗിക്കാനോ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം തീ കത്തിക്കരുത് എന്നുള്ള ഒരു കർശനമായ ഒരു നിയന്ത്രണം കൂടി ഈ ഒരു പരിസരത്ത് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, 2 യൂണിറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്. വെഞ്ഞാറമൂട് നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്, അതേപോലെ തന്നെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, KSEB, pollution control ബോർഡിലെ അംഗങ്ങൾ, ജല അതോറിറ്റിയിലെ മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ എല്ലാ ആൾക്കാരും ഈ ഒരു ഭാഗത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വാഹനം ഇവിടെ നിന്ന് ഉയർത്തി മാറ്റേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഇന്ധന ചോർച്ചയ്ക്ക് ഒരു താൽക്കാലികമായ പരിഹാരം ഉണ്ടായിരിക്കുന്നു. അതായത് ഈ ഒരു വാഹനം മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ഇന്ധന ചോർച്ച ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനി മുന്നിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ, ഒന്ന്, ഈ വാഹനത്തിലുള്ള പൂർണ്ണമായി ഈ വാഹനത്തിലുള്ള ഇന്ധനം ആ കാണുന്ന വാഹനത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനൊരു പോർട്ടബിൾ പമ്പ് എത്തിക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ ഈ ഒരു വാഹനത്തിലെ ഈ ഒരു ലോഡ് പൂർണ്ണമായും ആ ഒരു വാഹനത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ വാഹനത്തിന്റെ ഭാരം സ്വാഭാവികമായും കുറയും. അത്തരത്തിലാണെങ്കിൽ ഒരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിൽ ഈ ഒരു വാഹനത്തിനെ മുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു ടാങ്കർ ലോറി ഉയർത്താൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം, കിളിമാനൂരിനടുത്ത് തന്നെ ഇത്തരത്തിൽ ഈ ഒരു മാസം തന്നെ രണ്ടാമത്തെ രീതിയിലുള്ള അപകടമാണ് നടന്നത്. കഴിഞ്ഞ കൃത്യം ഏകദേശം ഒരു മാസം മുൻപ് ഇത്തരത്തിൽ കിളിമാനൂരിന് സമീപം മംഗലപുരത്തും ഇത്തരത്തിലൊരു ടാങ്കർ ലോറി മറിഞ്ഞിരുന്നു. അന്ന് ഏകദേശം 18 ടൺ ഭാരമുള്ള LPG ഇന്ധനം നിറച്ച ടാങ്കർ ലോറിയാണ് അന്ന് മറിഞ്ഞത്. അന്നും വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങൾക്ക് ഒടുവിലാണ് ആ ഒരു ടാങ്കർ ലോറിയിലെ ഇന്ധനം മാറ്റുവാൻ സാധിച്ചത്. ഇത്തരത്തിൽ ഈ ഒരു വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറായിട്ടുള്ള എറണാകുളം സ്വദേശിയായിട്ടുള്ള ഡ്രൈവർ അനുരാജ്, അതുപോലെ തന്നെ ക്ലീനറായിട്ടുള്ള മറ്റൊരു വ്യക്തി, രണ്ടുപേർക്കും നിസ്സാര പരിക്കുകളോടുകൂടി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. അവരിപ്പോൾ ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പരിസരമാകെ ഇത്തരത്തിൽ ഈ ഒരു ജനങ്ങൾ തമ്പടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. വലിയ രീതിയിലുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു വാഹനം ഇനി പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിലെ ഇന്ധനം പൂർണ്ണമായും അവിടെ കാണുന്ന ആ ഒരു വാഹനത്തിലേക്ക് പമ്പ് ഉപയോഗിച്ചുകൊണ്ട് മാറ്റേണ്ടതുണ്ട്. ഇത്തരത്തിൽ ശ്രമകരമായ ഒരു ദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഏകോപിപ്പിക്കാനായി എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.